നമസ്കാരം, ന്യൂമറിസ് കാർസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിനാറ് model Grand i ten Magna petrol വാഹനമാണ്. ഈ വാഹനത്തിന് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് എടുക്കാം.
Messing with my head again. You had your heart set on me, but these feels, they come and go.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി പതിനാറ് model Grand i ten Magna petrol വാഹനമാണ്. അതും സിംഗിൾ ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്. ഫുൾ കമ്പനി സർവീസിലുള്ള മികച്ച ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ഒരു വാഹനം തന്നെയാണ് ഈ വാഹനം എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് വാഹനത്തിൻ്റെ. ഹെഡ് ലാമ്പ്സ് കാര്യങ്ങളൊക്കെ എല്ലാം നോക്കിയാലും ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ യാതൊരുവിധ ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്ക്രാച്ചസോ ഒന്നുമില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു വാഹനം തന്നെയാണെന്ന് പറയാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫ്രണ്ട് ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ninety five percentage tyres front tyre വരുന്നുണ്ട്. അതുപോലെ തന്നെ വശങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഷോൾഡർ ലൈൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റിയിലും മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണ്. ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സ് ഉണ്ട്. അതായത് നാല് ടയറും നമുക്കൊരു ninety ninety five percentage ടയേഴ്സുള്ള വാഹനം തന്നെയാണെന്ന് പറയാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പ്രൊഫൈലിലേക്കൊക്കെ വരികയാണെങ്കിൽ ടൈൽ ലാംപ്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ മികച്ച ഫിനിഷിങ്ങോടുകൂടി തന്നെ നിൽക്കുന്ന, യാതൊരുവിധ ഡാമേജസോ പരിക്കുകളോ ഒന്നും ടൈൽ ലാംപ്സിനോ കാര്യങ്ങൾക്കൊന്നുമില്ല. അതുപോലെ തന്നെ ഗ്രാൻഡ് i ten badging വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹ്യുണ്ടായുടെ ലോഗോ, അതുപോലെ തന്നെ one point two litre Magna badging കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്താറ് ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം നമുക്കൊരു ചെറിയ ഫാമിലിക്കൊക്കെയുള്ള ലഗേജസ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പിനി ടയർ നോക്കുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ടയേഴ്സ് സ്റ്റെപ്പിനി ഉണ്ട്. അതുപോലെ സീറ്റ്സ് സീറ്റ്സൊക്കെ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല ലഗേജസ് ഒക്കെ കയറ്റാനുള്ള സംവിധാനം കൂടിയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിക്കി ഡോറൊക്കെ നോക്കിക്കഴിഞ്ഞാലും അത് കമ്പനി വന്ന അതേ രീതിയിൽ തന്നെ നിൽക്കുന്നു. പേസ്റ്റിങ്ങിനോ പഞ്ചിങ്ങിനോ ഒന്നും യാതൊരുവിധ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. വളരെ മികച്ച രീതിയിൽ തന്നെ ഇരിക്കുന്ന ഒരു വാഹനം തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. മികച്ച ക്വാളിറ്റിയുള്ള ഒരു വാഹനം തന്നെയാണ് ഈ ഗ്രാൻഡ് i ten എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ഇതിൻ്റെ റൈറ്റ് സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ എബോവ് നയൻറ്റി പെർസെൻറ്റേജ് ടയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഡോർസൊക്കെ നോക്കിക്കഴിഞ്ഞാലും മികച്ച ഫിനിഷിങ്ങോടുകൂടി തന്നെ നിൽക്കുന്നു. യാതൊരുവിധ ഡാമേജസോ പരിക്കുകളോ ഒന്നും ഇല്ലാത്തൊരു വാഹനം തന്നെയാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് എടുക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ ഗ്രാൻഡ് i ten Magna വാഹനത്തിൻ്റെ ഇൻറ്റീരിയറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഡാഷ്ബോർഡ്സ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്ന, യാതൊരുവിധ ഡാമേജസോ പരിക്കുകളോ ഒന്നും ഡാഷ്ബോർഡിനൊന്നും ഇല്ല. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ഫിനിഷിങ്ങിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ സീറ്റ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സീറ്റൊക്കെ അപ്പോൾസ്റ്ററി ഒക്കെ ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ അപ്പോൾസ്റ്ററി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫൊക്കെ ആണെങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. മൊത്തത്തിൽ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള കമ്പനി സർവീസുള്ള ഒരു വാഹനം തന്നെയാണ്. ഈ വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളത് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഈ വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കിടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ ഗ്രാൻഡ് i ten മാഗ്നയുടെ എഞ്ചിൻ റൂമാണ് നോക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ അപ്രോൺസ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്ന, യാതൊരുവിധ പരിക്കുകളോ ഡാമേജസോ ഒന്നും അപ്രോൺസിനോ അതുപോലെ തന്നെ ക്രോസ് ബമ്പറിനോ കാര്യങ്ങൾക്കൊന്നുമില്ല.
വളരെ മികച്ച ക്വാളിറ്റിയിൽ തന്നെ ഇരിക്കുന്ന ഒരു വാഹനമാണെന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സി സി പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അതുപോലെ തന്നെ എൺപത്തൊന്ന് ബി എച്ച് പി പവറും നൂറ്റി പതിനാല് എൻ എം ടോർക്കുമാണ് ഈ വാഹനത്തിന് കരുത്ത് വരുന്നത്. ഈ വാഹനത്തിൻ്റെ എ ആർ ഐ സർട്ടിഫൈഡ് mileage പറയുന്നത് എയ്റ്റീൻ പോയിൻറ്റ് നയൻ കിലോമീറ്ററാണ്. എന്നിരുന്നാൽ തന്നെ നമുക്കൊരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ നമുക്ക് സിറ്റി ഡ്രൈവിങ്ങിലൊക്കെ കിട്ടുന്ന ഒരു വാഹനം കൂടി തന്നെയാണ്. അപ്പോൾ മികച്ചൊരു പെട്രോൾ വാഹനം ചെറിയ ഹാച്ച് ബാക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു സിംഗിൾ ഓണർഷിപ്പിലുള്ള നല്ലൊരു വാഹനം തന്നെയാണെന്ന് വേണം പ- പറയാനായിട്ട്. ഈ വാഹനത്തിൻ്റെ വിലവരത്തിലേക്ക് നമുക്ക് എടുക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഗ്രാൻഡ് i ten മാഗ്നയുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വാഹനം ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് Numeriz Cars Kerala യിലാണ്. Numeriz Cars Kerala യ്ക്ക് ആലുവയിൽ രണ്ട് ഷോറൂമാണുള്ളത്. ഒന്ന് ബാങ്ക് ജംഗ്ഷനിൽ ജി എച്ച് എസ് അപ്രോച്ച് റോഡിലും രണ്ട് പ്രിയദർശിനി റോഡിലുമാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്. മറ്റൊരു വാഹനത്തിൻ്റെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Preview.